ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു വായനയായാലോ? എലിസബത്തിൻ്റെ കുടുംബത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. തങ്ങളുടെ പേര് കുടുംബത്തിൽ നിന്ന് അപ്രത്യക്ഷമാകാതിരിക്കാൻ യഹൂദ മാതാപിതാക്കന്മാർ ആഗ്രഹിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അയൽക്കാരും ബന്ധുക്കളും പതിവനുസരിച്ച് ശിശുവിനെ സക്കറിയ എന്ന് പേരിടാൻ നിർദ്ദേശിക്കുന്നത്. ഈ നിർദ്ദേശത്തെ ആദ്യം എലിസബത്തും പിന്നീട് സക്കറിയയും എതിർക്കുന്നു. തൻ്റെ ന്യായമായ അവകാശം പോലും ത്യജിക്കാൻ സക്കറിയ തയ്യാറാകുന്നു. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ദാനമെന്നോളം നമുക്ക് ലഭിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങളെ ഒരു ദാനമായി നന്ദിയോടെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ നമുക്ക് ലഭിക്കുന്നതെല്ലാം നമുക്ക് അർഹതപ്പെട്ടതാണ് എന്നതാണോ നമ്മുടെ ഭാവം? തികച്ചും അസാധ്യമെന്ന് കരുതാവുന്ന കാലഘട്ടത്തിൽ തങ്ങൾക്ക് കൈവന്ന മഹത്തായ ഭാഗ്യത്തെ ദൈവത്തിന് ദാനമായി കരുണയായി സ്വീകരിക്കുന്ന സക്കറിയായുടെയും എലിസബത്തിൻ്റെ മനോഭാവം നമുക്കും ആവശ്യമല്ലേ? സക്കറിയായുടെ നിർദ്ദേശമനുസരിച്ച് കുഞ്ഞിന് ദൂതൻ നിർദ്ദേശിച്ച യോഹന്നാൻ എന്ന പേര് നൽകുവാൻ തീരുമാനിച്ചതോടെ സക്കറിയായുടെ നാവിൻ്റെ ബന്ധനം അഴിയുകയാണ്. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank.